നമസ്കാരം. ഇന്ന് എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഇവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും നന്ദി. ചിരിക്കണട്ടാ. അധികം എന്താ പറയുക, നമ്മുടെ വർക്കിങ്ങിൽ ബുദ്ധിമുട്ടിനെ പറ്റി ഞാൻ അധികം പറയണില്ല. കുറേ പേര് ഇങ്ങനെ അതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. ഞാൻ പൊതുവായ കുറച്ച് കാര്യങ്ങൾ എനിക്കിപ്പോൾ തോന്നണത് ഞാൻ പറയണം. അപ്പൊ ഇന്നെല്ലാവരും എന്താ പറയുക, സ്ത്രീ പുരുഷ സമത്വം അതാണ് മെയിനായിട്ട് ഈ ദിവസം എല്ലാവരും കൂടുതൽ ചർച്ച ചെയ്യുക. പക്ഷെ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ സ്ത്രീകൾക്ക് കൂടുതൽ പ്രാധാന്യം കിട്ടുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്, അല്ലേ? പൊതുവെ എന്താ പറയുക, എല്ലാ നിയമങ്ങളായാലും എല്ലാ കാര്യങ്ങളും സ്ത്രീകൾക്ക് അവിടെ ഒരു മേൽക്കോയ്മ ഉണ്ട്. പക്ഷെ അത് ചില സ്ത്രീകൾ അല്ലെങ്കിൽ ഒരു കുറെ ആളുകൾ അത് ചൂഷണം ചെയ്യാൻ ശ്രമിക്കുകയാണ്. എന്നുവെച്ചാൽ ഇപ്പൊ ന്യൂജൻ പിള്ളേരുകളുണ്ടല്ലോ, ജെൻസ്, അവരൊക്കെ കല്യാണം കഴിഞ്ഞാലും അങ്ങനെ ഒരു മേൽക്കോയ്മ സ്ത്രീകളുടെ മേലെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ജോലി, അടുക്കള ജോലികളായാലും എല്ലാതും ഒക്കെ ഷെയർ ചെയ്ത് ചെയ്യണ ഒരു ഇതാണ് കണ്ടുവരുന്നത്. ഈ സ്ത്രീകളെ അടക്കി ഭരിക്കണ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ എൻ്റെ ജനറേഷൻ അല്ലെങ്കിൽ എൻ്റെ അമ്മ അങ്ങനെയുള്ള പഴയ കാലഘട്ടത്തിലാണ് അതൊക്കെ ഉള്ളത്. ഇപ്പൊ ഒരുവിധമൊക്കെ അതിൽ നിന്നൊക്കെ ആളുകൾ വ്യത്യാസങ്ങൾ കുറേ വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുന്നത്, സ്ത്രീകൾ പക്ഷെ അത് മുതലെടുക്കണ ഒരു ഡിവോഴ്സ് കേസുകൾ കൂടണ്. അപ്പൊ ഞാൻ പറയുകയാണെങ്കിൽ ആണുങ്ങളെ ചോദ്യം ചെയ്യുക അല്ലെങ്കിൽ അടക്കി ഭരിക്കുക, അതിലൊന്നും കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് അവർ പ്രാധാന്യം തരുന്നുണ്ടെങ്കിൽ അവരൊപ്പത്തിനൊപ്പം എന്താ പറയുക, തോളോട് തോൾ ചേർന്ന് നിന്ന് അവരുടെ ഒപ്പം സഞ്ചരിക്കാൻ നമ്മൾ ശ്രമിക്കുക. നമുക്ക് വേണ്ടത് സമാധാനം നിറഞ്ഞിട്ടുള്ള ഒരു കുടുംബജീവിതമാണ്. അപ്പൊ അവിടെ അവരുടെ മേലെ ഒരു ഇതിന്റെ ആവശ്യമില്ല. അവര് നമുക്ക് വേണ്ടത്ര പ്രാധാന്യം തരുന്നുണ്ടെങ്കിൽ അവരൊപ്പത്തിനൊപ്പം ചേർന്ന് മുന്നോട്ട് പോവുക, അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ എന്താണ്, ഇന്ന് ഇവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും ഹാപ്പി വുമൺസ് ഡേ.
നമുക്ക് വേണ്ടി ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിച്ച എല്ലാവർക്കും ഒരായിരം നന്ദി. പിന്നെന്താ, ബാക്കി ഇതെല്ലാം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ വർക്കിങ്ങിന് എത്ര ഇക്വാലിറ്റി പറഞ്ഞാലും ലേഡീസും ജെൻസും തമ്മിൽ നമുക്ക് കുറച്ചുകൂടെ പരിമിതികളുണ്ട്. നമുക്ക് ഫാമിലി സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് വർക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു ജോലിയിൽ പിടിച്ചു നിൽക്കാന്ന് വെച്ചാൽ വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെന്താ, പിന്നെ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന എല്ലാ LP-മാരും നമുക്ക് അത്രയും സപ്പോർട്ടാണ്. നമ്മളത് ഒരു രീതിയിലും നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ അവരുടെ ഭാഗത്തുനിന്നൊരു ആറ്റിറ്റ്യൂഡ് ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് നമുക്കിതിൽ വർക്ക് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ എല്ലാ മെമ്പേഴ്സിനും ഒരായിരം നന്ദി. And also happy Women's Day to all. Thank you.
Experience പറയാൻ എനിക്കറിയില്ല. ശരിക്കും പറഞ്ഞാൽ ഞാൻ വർക്ക് ചെയ്തിട്ടില്ല. ഞാൻ അടുത്ത ആഴ്ച ജോയിൻ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇനി ഇനിയുള്ള മീറ്റിങ്ങിലൊക്കെ വന്നിട്ട് സംസാരിക്കാം. എനിക്ക് പ്രതീക്ഷകളെ കൂടുതൽ ആൻസൈറ്റിയാണുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇത് എങ്ങനെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുമെന്നുള്ളതിനെ പറ്റി ഭയങ്കരമായിട്ട് ടെൻഷനുണ്ട്. ഫ്രണ്ട്സൊക്കെ പറയുന്നത് കേട്ടാലും ഇപ്പോഴത്തെ സിറ്റുവേഷനൊക്കെ ഇട്ടിട്ട് ടെൻഷനുണ്ട്. പിന്നെ ഞാൻ കുറേ നാൾ വെയിറ്റ് ചെയ്താണ് എനിക്ക് മോളിപ്പോൾ ഉണ്ടായത്. അപ്പോൾ ഭയങ്കര ആഗ്രഹിച്ചുണ്ടായ കുഞ്ഞാണ്. അപ്പോൾ അവളെ വിട്ടിട്ട് വരുന്നതിൻ്റെ ഗിൽറ്റ് ഉണ്ട്. അപ്പോൾ ഇത് ഇത്രയും നാൾ ആഗ്രഹിച്ചിരുന്നിട്ട് ഉണ്ടായി കഴിഞ്ഞപ്പോൾ കുഞ്ഞിനെ ഇട്ടിട്ട് വരണം, കുഞ്ഞ് വളരുന്ന കാണാൻ പറ്റില്ല എന്നൊക്കെ ഉള്ളൊരു ഗിൽറ്റ് ഉണ്ട്. പിന്നെ ഫാമിലി സപ്പോർട്ടുണ്ട്, അതൊക്കെ. ബട്ട് എന്നാലും ഈ നമ്മുടെ മാഡം പറഞ്ഞ പോലെ ഇപ്പം എല്ലാം എനിക്ക് എൻ്റെ കുഞ്ഞിനെല്ലാം ഞാൻ ചെയ്യണം എന്നുള്ളൊരു ഇതൊക്കെ ഉള്ളതുകൊണ്ട്
ദുബായിക്കൊന്നുമല്ലല്ലോ പോകുന്നത്, ഇടയ്ക്കിടയ്ക്ക്.
അല്ല, എനിക്കറിയില്ല ഇനിയിപ്പോ എങ്ങനെ ഇത് ശരിയാവോ, ഇത് എങ്ങനെ വർക്കാവുന്നൊന്ന്.
ഞാനും അതാ ഉദ്ദേശിച്ചത്. 2 ദിവസം കൊണ്ട് 2 ദിവസം കൊണ്ട് 2 വയസ്സൊന്നും കൂടത്തില്ലല്ലോ. 2 ദിവസം കൂടുമെങ്കിൽ മേടിച്ചല്ലോ.
അല്ല, കൊച്ചു മറന്നു പോകും 2 ദിവസം കണ്ടില്ലെങ്കിൽ.
അതല്ല, അതല്ല, പൂക്കിൾക്കൊടി ബന്ധം എന്ന് പറയുന്ന 2 ദിവസം കൊണ്ട് മറക്കുന്ന ബന്ധമല്ല.
ഞാൻ അല്ല, എന്നാലും 2 ദിവസമൊക്കെ മാറി നിന്ന് കഴിഞ്ഞിട്ട് ചെല്ലുമ്പോഴത്തേക്കും അവള് ഏതാന്നുള്ള രീതിയിൽ നോക്കുമ്പോ ഒരു വിഷമല്ലേ. അങ്ങനെയുള്ളു. പിന്നെ അങ്ങനത്തെ ഒരു കുറച്ച് ഒരു ആങ്സൈറ്റി മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ വേറെ പ്രത്യേകിച്ച് പിന്നെ ആലോചിക്കുമ്പോൾ തോന്നും ഇപ്പോൾ ഒരുപാട് ചേഞ്ചസ് നമ്മുടെ നാട്ടിലുണ്ടെന്നൊക്കെ പറഞ്ഞാലും എന്താ പറയുക, കംപ്ലീറ്റ്ലി വലിയ ഈ പറഞ്ഞ ഇക്വാലിറ്റി സാധനങ്ങളൊന്നും വന്നിട്ടില്ല. അത് നമ്മൾ നമ്മുടെ പാർട്ട്ണറും നമ്മളൊക്കെ എങ്ങനെ അത് എന്താ ഗിവ് ആൻഡ് ടേക്ക് പോലെ ഇരിക്കും. ഇപ്പോഴായാലും ഇനി നമ്മൾ എന്താ പറയുക, ഇപ്പോൾ കുഞ്ഞിനെന്തെങ്കിലും വന്നാലും ഒക്കെ ഫസ്റ്റ് എല്ലാം ബ്ലെയിം ചെയ്യുന്ന അമ്മമാർ തന്നെയാണല്ലോ. ഇപ്പം അമ്മ വർക്ക് ചെയ്യുന്നെന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര കാര്യമായിട്ടൊക്കെ പറയുമെങ്കിലും ഇപ്പോൾ കൊച്ചിനൊന്ന് പനി വന്നു, ഇപ്പോൾ കൊച്ചിൻ്റെ കൂടെ ആളില്ലെങ്കിൽ ഉടനെ അപ്പം പറയാം, ആ പോയേക്കല്ലേ പിന്നെ നോക്കണില്ലല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ അതൊക്കെ ഭയങ്കര ടെൻഷനുള്ള കാര്യമാണ്. പിന്നെ ആകെ ഇപ്പോൾ ഉള്ളൊരു ഹാപ്പിനെസ് എന്ന് പറയുന്നത് ഈ ഒരു സൊസൈറ്റിയൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്, ഓഫ് കോഴ്സ് അത് മാറിയിട്ടുണ്ട്. പക്ഷേ കംപ്ലീറ്റ്ലി മാറിയെന്ന് വെച്ചാൽ ഇല്ല, ഇനിയും ഉണ്ട്, മാറാനുണ്ട്. അപ്പോൾ ഇനി എൻ്റെ കുഞ്ഞിൻ്റെ ഒക്കെ സമയമൊക്കെ ആകുമ്പോഴും ഇങ്ങനെ അവള് ചിലപ്പോൾ പറയുമല്ലോ, അമ്മ ട്രെയിനൊക്കെ ഓടിച്ചേ, അപ്പോൾ അവൾ കുറച്ച് ബോൾഡായിട്ടൊക്കെ അവള് ജീവിക്കുമായിരിക്കും. ഇപ്പോഴത്തെ അല്ലെങ്കിൽ വേറൊരു ഇപ്പോൾ ഞാൻ ഓഫീസ് ജോബ് ആയിരുന്നെങ്കിൽ കിട്ടുന്നതിനേക്കാൾ കുറച്ചുകൂടെ ഒരു ബോൾഡ്നെസ് ഒക്കെ, അല്ലെങ്കിൽ എല്ലാം എല്ലാവർക്കും പറ്റും എന്നുള്ളൊരു തോട്ടൊക്കെ അവളുടെ ഉള്ളിൽ തന്നെ ജനിച്ചു വരുമ്പോൾ തന്നെ ഉണ്ടാവും എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ഞാനിപ്പം റിലാക്സ് ചെയ്യാൻ വേണ്ടി ചിന്തിക്കുന്ന ഒരു കാര്യം. വേറൊന്നുമില്ല, ഇനി എക്സ്പീരിയൻസ് പറയാനൊന്നും ഇല്ലല്ലോ. പിന്നെ ശരി, അത്ര മതി. Thank you എല്ലാവർക്കും. Women's day.